രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി മുതൽക്ക് ഡിസംബർ ഏഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി പന്ത്രണ്ട് രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ ആറിന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്, ഡിസംബർ ഏഴിന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്, ഗുരു മിഥുനത്തിലും. ഡിസംബർ അഞ്ചിന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. അടുത്തത് ഇടവക്കൂറാണ്. കാള അഥവാ പാശ്ചാത്യ സമ്പ്രദായത്തിൽ ടോറസ് എന്നാണ് അതിന് പറയുക. ഇവർക്ക് ഡിസംബർ ആറ് വരെ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ പങ്കാളിത്തത്തോടു കൂടിയുള്ള ജോലികൾക്ക് അനുകൂലമായിട്ട് ആണിരിക്കുന്നത്. അതിനുശേഷം അത്ര അനുകൂലമല്ല. ഡിസംബർ ആറിന് കുജൻ അഷ്ടമത്തിലേക്ക് എട്ടാം ഭാവത്തിലേക്ക് പോവും. അത് ചില പ്രവർത്തന തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഓഫീസിലാണെങ്കിലും വർക്ക് ചെയ്യുന്ന ജോലി സ്ഥലത്ത് ചില പൊളിറ്റിക്സ് കൊണ്ട് ഒക്കെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളൊക്കെ വരാവുന്നതാണ്. ധനപരമായിട്ട് ഡിസംബർ അഞ്ച് വരെ ഒരു അനുകൂല ഭാവമാണ്, ലാഭങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ അതിന് ശേഷം അത്ര അനുകൂലമല്ല. രണ്ടാം ഭാവത്തിലാണ് ഗുരു, അത് ധനത്തിനൊരു സ്ഥിരത ഉണ്ടാകും. എന്നാൽ ആറാം തീയതിക്ക് ശേഷം ചിലവൊക്കെ കൂടാനുള്ള സാഹചര്യമുണ്ട്. അത് വളരെ സൂക്ഷിച്ച് കൈ ധനം കൈകാര്യം ചെയ്യണം ആറിന് ശേഷം. ആരോഗ്യപരമായിട്ട് എട്ടാം ഭാവത്തിൽ ചൊവ്വ എട്ടാം ഭാവത്തിൽ ചൊവ്വയുള്ളത് കൊണ്ട് ചില രോഗങ്ങളൊക്കെ അവർക്ക് വരാവുന്നതാണ്. അവർക്ക് സന്ധി സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, മുട്ടുവേദന മുതലായിട്ടുള്ള പ്രമേ പ്രമേഹം, അതുപോലെ പനി, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് പറഞ്ഞാൽ ബന്ധുവഴി ഉള്ള ചില സമ്മർദ്ദം, മറ്റ് ബന്ധുക്കളിൽ നിന്നുണ്ടാകാവുന്ന ചില സമ്മർദ്ദങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകും. എന്നാൽ വ്യാഴത്തിൻ്റെ പകർച്ചയ്ക്ക് ശേഷം, അതായത് അഞ്ചാം തീയതിക്ക് ശേഷം കുടുംബപരമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ പുനഃസ്ഥാപിക്കപ്പെടും. ഇവർക്ക് പരിഹാരമായിട്ട് പറയാവുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുർഗാദേവിയുടെ സ്തോത്രം ജപിക്കുക, ദുർഗാദേവി ക്ഷേത്രത്തിൽ പാൽപ്പായസം നിവേദിക്കുക, ഇതൊക്കെ ഗുണം ചെയ്യുന്നതാണ്.